ഡിസംബറിൽ തണുത്തുവിറച്ച് തെക്കിന്റെ കാശ്മീർ. ഡിസംബർ പകുതി പിന്നിട്ടതോടെ മൂന്നാറിൽ അതിശൈത്യവും ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പല എസ്റ്റേറ്റുകളിലും 3 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. തണുപ്പ് വർദ്ധിച്ചതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയും ഉണർന്നു കഴിഞ്ഞു. റിപ്പോർട്ടിലേക്ക്.
വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ തണുപ്പ് കാലം തുടങ്ങി. അതിശൈത്യം നേരത്തെ എത്തിയതോടെ മൂന്നാർ വരും ദിവസങ്ങളിൽ മൈനസ് ഡിഗ്രിയിലേക്ക് പോകുമെന്നാണ് സൂചന. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 3 ഡിഗ്രി സെൽഷ്യസ് ഇക്കഴിഞ്ഞ ദിവസം മൂന്നാർ മേഖലയിൽ രേഖപ്പെടുത്തി. മൂന്നാർ ടൗൺ, നല്ലതണ്ണി, തെന്മല, ചിറ്റുവര, ചെണ്ടുവര എസ്റ്റേറ്റിലെ ലോവർ ഡിവിഷൻ എന്നിവിടങ്ങളിലാണ് താപനില 3 ഡിഗ്രി സെൽഷ്യസിലെത്തിയത്. പുൽമേടുകളും തേയിലത്തോട്ടങ്ങളും മഞ്ഞു വീണ് തണുത്തുറഞ്ഞു. പുലർച്ചെയാണ് അതിശൈത്യം അനുഭവപ്പെടുന്നത്. രാത്രിയിൽ അതിശൈത്യം തുടരുമ്പോഴും പകൽ സമയത്ത് മൂന്നാറിലെ ചൂട് 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. ക്രിസ്തുമസ് പുതുവത്സര അവധി തുടങ്ങിയതോടെ മൂന്നാറിലെ തണുപ്പ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. വിദേശ സഞ്ചാരികളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും മൂന്നാറിലേക്ക് എത്തിത്തുടങ്ങി.
So the attractions of Munnar are mostly the tea plantation, the spices here. We went to the tea garden yesterday and all the spices, they were really good. We saw the Ayurveda, which is the specialty of Munnar. Yesterday night the temperature was 3 degrees Celsius, but it was very fun. Like, we came from Maharashtra, so the climate here was like.
പ്രഭാതങ്ങളിലും സായാഹ്നങ്ങളിലും തേയിലത്തോട്ടങ്ങളിലെ ഹരിതാഭമായ കാഴ്ചകൾ ആസ്വദിക്കാൻ വ്യൂ പോയിന്റുകളിലേക്ക് എത്തുന്നവരുടെ തിരക്കേറി.
हम कल मुन्नार में आए हुए हैं, लेकिन हमें बहुत अच्छा फील हो रहा है इस यहाँ का जो क्लाइमेट है। पर हम जो पंजाब से आए थे, ये सोच कर रहे कि मुन्नार हिल स्टेशन है, काफ़ी डाउन टेम्परेचर होगा, पर रूम में या अभी तक हमें काफ़ी डाउन टेम्परेचर नहीं मिला, पर बहुत अच्छा क्लाइमेट है, ना तो ज़्यादा ठंड है ना ज़्यादा गर्मी है।
ഇനിയുള്ള 2 മാസക്കാലം മൂന്നാറിൽ ശൈത്യകാലമാണ്. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കും വലിയ പ്രതീക്ഷയാണ് പകർന്നു നൽകുന്നത്. തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലെ കാഴ്ചവട്ടങ്ങളും മൂന്നാറിലെ കുളിരൂറുന്ന ഈ അന്തരീക്ഷവും സഞ്ചാരികൾക്ക് ഹരമായി മാറുകയാണ്. മൂന്നാറിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.